സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ രണ്ട് പ്രധാന കവലകൾ നവീകരിക്കുന്നതിന് പദ്ധതിയുമായി പൊതുമരാമത്ത് വകുപ്പ്. മുരുക്കമ്പറ്റ, അമ്പലപ്പാറ കവലകളുടെ പുനരുദ്ധാരണത്തിനാണ് രണ്ടര കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്.
അമ്പലപ്പാറയിലെ പ്രധാനപ്പെട്ട രണ്ട് സെന്ററുകൾ നവീകരിക്കാൻ പ്രൊപ്പോസൽ തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പ് അനുമതിക്കായി സമർപ്പിച്ചു. ഏകദേശം രണ്ടര കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയാണ് അമ്പലപ്പാറയിലും മുരുക്കുംപറ്റയിലുമായി നടപ്പാക്കുന്നത്. അമ്പലപ്പാറയിൽ മൂന്നും കൂടിയ കവലയും മേലൂർ റോഡും ഒരു കോടി രൂപ ചെലവിൽ നവീകരിക്കാനാണ് പദ്ധതി. മുരുക്കുംപറ്റയിൽ ഒന്നര കോടി രൂപ ചെലവിലാണ് നാലും കൂടിയ കവല നവീകരിക്കുക. രണ്ട് സ്ഥലങ്ങളിലും ഓരോ റോഡുകളും നൂറ് മീറ്റർ വീതം ദൂരത്തിൽ റബ്ബറൈസ് ചെയ്ത് നവീകരിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നതെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. സമ്പൂർണ്ണ മഴവെള്ളച്ചാൽ സംവിധാനമൊരുക്കി ടൈൽസ് വിരിച്ച് കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായുള്ള നടപ്പാതയുൾപ്പെടെയുള്ള സൗകര്യം ഒരുക്കുവാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. റോഡിൽ വെള്ളം കെട്ടിനിന്ന് അപകടം സംഭവിക്കാത്ത വിധത്തിൽ നിലവിലുള്ള മഴവെള്ളച്ചാലുകളെ ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും പദ്ധതി. അമ്പലപ്പാറ സെന്ററിൽ മംഗലാംകുന്ന്, വേങ്ങശ്ശേരി, ഒറ്റപ്പാലം, മേലൂർ പാതകളും മുരുക്കുംപറ്റിയിൽ വരോട്, മംഗലം, ഒറ്റപ്പാലം, അമ്പലപ്പാറ പാതകളുമാണ് നവീകരിക്കുന്നത്. സെന്ററിൽ ചില ഭാഗങ്ങളിൽ മഴവെള്ളച്ചാലിന് മുകളിൽ സ്ലാബില്ലാത്തത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും സെന്ററിൽ സ്വകാര്യ ഹാർഡ്വെയർ സ്ഥാപനത്തിന് മുൻപിലാണ് അപകടാവസ്ഥയുള്ളതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. Right vision news, Ottapalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.